അയ്യോ ഇല്ല, രാധാമണി വിളിച്ച് ഓണമാ ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്ന്. കൊളാബ് കിട്ടിയ നൈറ്റി സാരി എല്ലാം എന്ത് ചെയ്യുന്ന, എല്ലാം എടുത്ത് മാറ്റി വെക്കട്ടെ, അല്ലെ എല്ലാം പെറുക്കിക്കൊണ്ട് പോകും.
ഓണത്തിന് കൊളാവ് കിട്ടിയ സാരി പോലും കൊതുതീരും വരെ കൊടുക്കാൻ ആരും സമ്മതിക്കത്തില്ലല്ലയോ?
ദൈവമേ, എൻ്റെ കൊളാബ് കിട്ടിയ സാരിയും ബ്ലൗസും ഒക്കെ എല്ലാം മാറ്റി വെക്കട്ടെ ഈശ്വരാ. ഒന്ന് ഉടുത്ത് കൊതി തീർന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ. ഇതെല്ലാം എങ്ങോട്ടെടുത്ത് മാറ്റും ഞാനാ? ആ, ഒരു ഐഡിയ ഉണ്ട്.
ഇതെന്തോ കാണിക്കുക?
എനിക്ക് കൊളാബ് കിട്ടിയ സാരിയൊക്കെ നിന്റെ ബക്കറ്റിലോട്ട് മാറ്റുക. അതാകുമ്പോൾ ഓണം കഴിഞ്ഞ് എടുത്താൽ മതിയല്ലോ, ആരും അറിയത്തില്ല.
ബെസ്റ്റ്. ഭയങ്കര കുടുംബസ്നേഹമാണല്ലോ.
കൊളാബ് കിട്ടിയ സാരി എല്ലാവർക്കും കൊടുക്കണം. കൊടുത്തൊടുത്ത് കൊതി തീർന്നിട്ട്.
ഒറിജിനൽ കുടുംബിനി.
അയ്യോ എടാ മോനെ.
എന്താ അമ്മേ?
എടാ ചന്ദന ഓണപരിപാടിക്ക് കൊണ്ടുപോയ വിളക്ക് കൊണ്ടുവന്നില്ലടാ. ചന്ദനെ ഓണത്തിന് കൊണ്ടുപോയ വിളക്കിങ്ങ് കൊണ്ടുവരണേ. ചൊവ്വാഴ്ച ആയതുകൊണ്ട് ചോദിച്ചു മേടിക്കണമെന്നാ. അക്കയോടൊന്നും തോന്നല്ലേ.
അപ്പൊ ബുധനാഴ്ച ആണേലോ?
ബുദ്ധി ഉപയോഗിച്ച് മേടിക്കണം. ഹലോ, എന്താ മോനെ?
വണ്ടി ഉണ്ടോ ഒക്കെ?
ഉണ്ട് മോനെ, മോൻ വാ.
അമ്മ ട്യൂബും കൊണ്ട് എവിടെ പോവാ?
പെട്രോൾ ഊറ്റാനാ മോനെ, അല്ലെങ്കിൽ ആ നാറി മൊത്തം ഓടിയിട്ട് വണ്ടി ഇവിടെ കൊണ്ട് വെക്കും.
ശരിയാ, ഊറ്റി ഊറ്റി.
ഓണമല്ലേ, അവന് ഷട്ടിൽ സർവീസ് നടത്താനാ. മോനെ ശ്രീകുട്ടോ, മക്കൾ ഓണത്തിനൊന്നും വരുന്നില്ലയോ മോനെ?
ടിക്കറ്റിനൊക്കെ ഭയങ്കര ചാർജാ അമ്മേ.
ഒരാൾക്ക് എന്തുമാത്രം വെയിറ്റ് വരെ കൊണ്ടുവരാം മോനെ?
അതൊരു 50 കിലോ വരെ കൊണ്ടുവരാം അമ്മേ.
എടാ നീ പട്ടിണി കിടന്ന് വെയിറ്റ് അങ്ങ് കുറച്ചിട്ട് ആരെങ്കിലും വരുമ്പോൾ അവരുടെ പെട്ടിക്കകത്ത് കയറി ഇങ്ങ് പോരാ മോനെ. അതാകുമ്പം പൈസ ഒന്നും കൊടുക്കാതെ ഇങ്ങ് വരാം.
എന്തുവാ അമ്മേ? വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് മെറ്റ. എന്ത് നിങ്ങൾ ചോദിച്ചാലും കറക്റ്റ് ഉത്തരം പറഞ്ഞു തരും.
ആണോ മോനെ? അപ്പം മറ്റവളോട് എന്തോ വേണേലും ചോദിക്കാമല്ലോ.
മറ്റേവളല്ല, മെറ്റ.
എടീ മെറ്റേ, സുമ കൊണ്ടുപോയ മിക്സി സുമ പിണങ്ങാതെ എങ്ങനാടി മേടിക്കുന്നത്?
ഇതൊരു മറ്റേടത്തെ മെറ്റയായി പോയി. ബെസ്റ്റ്.
എടീ മെറ്റേ, രമണി ഇടാൻ തന്ന കരിമണി മാലയുടെ മണി എങ്ങനാടി അടിച്ചു മാറ്റുന്ന രമണി അറിയാതെ? എൻ്റെ കണ്ണിനടിയിലുള്ള ഈ കറുപ്പും ഒക്കെ ഒന്ന് മാറ്റി തരാവോടി മെറ്റേ, കഷ്ടവാ.
ഈ പോക്ക് പോവാണെ മെറ്റെ പിടിച്ച് തൊഴിലുറപ്പ് പദ്ധതിയുടെ മേറ്റാക്കും.
നീ എന്താടി ഒന്നും മിണ്ടാത്തത്? ചെറുക്കൻ പറഞ്ഞ എന്താ പറഞ്ഞാലും സാധിച്ചു തരുമെന്ന്. മൊറ്റടുത്ത മെറ്റ.
മെറ്റയ്ക്ക് ആദരാഞ്ജലികൾ.
ഉണ്ണി, കടയിൽ പോയി ഒരു കവറ് പാല് മേടിച്ചോണ്ട് വാ മോനെ. ഒരു കവറ് പാല് മാത്രം മതി, വേറെ ഒന്നും മേടിക്കണ്ട. ഒരു കവറ് പാല് മാത്രം മതി. ഡാ അവിടെ നിന്നേ. 1 കിലോ സവാള, 1 കിലോ കൊച്ചുള്ളി, 250 വെളുത്തുള്ളി, 250 ഇഞ്ചി, 250 പച്ചമുളകും കൂടെ. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ശശിയണ്ണൻ്റെ കടയിൽ നിന്ന് സേമിയായും കൂടെ ഒരു കവറ്, പിന്നെ പൊടിയൻ കൊച്ചാട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ഉപ്പും കൂടെ.
ഒരു സാധനം മേടിക്കാനെന്ന് പറഞ്ഞ് വിടുകയും ചെയ്യും, 9 സാധനത്തിന്റെ ലിസ്റ്റും തരും, 16 കട കയറുകയും വേണം. എന്തൊരു ഷോ ആയിരുന്നു ചന്ദനമാമിയുടെ അങ്ങ് ഓണത്തിന് വിരുന്നിന് പോയപ്പം.
ഞാൻ എന്തോ ഷോയാടാ കാണിച്ചത്?
നൈറ്റിയുടെ മുകളിൽ ഒരു ഷോൾ എടുത്തിട്ട് ആ പ്രൊഫഷണൽ ആയെന്നാ വിചാരം.
ഞങ്ങൾ അങ്ങനെ നൈറ്റിയുടെ മോളിൽ ഷോളൊക്കെ എടുത്തിടും.
ഷോളൊക്കെ ഇട്ടോ? ഷോൾ ഇട്ട് ഷോ കാണിക്കാൻ ആരാ പറഞ്ഞേ?
എടാ ഞാൻ എന്തോ ഷോയാടാ കാണിച്ചത്? ചന്ദനെ, ഞങ്ങൾ ഷാപ്പിൽ പോയായിരുന്നു മോളെ. 3000 രൂപയേ ആയുള്ളൂ. എന്തെല്ലാം വിഭവങ്ങളാണെന്നറിയാം അവർ തന്നത്.
വാളക്കറി, വാളത്തല, വാളയുടെ പരിഞ്ഞില്, ചിക്കൻ ഫ്രൈ, ചിക്കൻ, പിന്നെ എന്തൊക്കെയാന്നോ. 3000 രൂപയേ ആയുള്ളൂ, 3000.
ശരിക്കും ഒന്ന് ഓർത്തു നോക്കി, 3000 രൂപ കൂടുതലാന്ന് പറഞ്ഞ് ഷാപ്പിൽ നിന്ന് ബാക്കി വന്ന് എല്ലും കപ്പയും വരെ അമ്മ പൊതിഞ്ഞെടുത്തോണ്ട് വന്ന്.
ആ, അതൊക്കെ അങ്ങനെ. 3000 രൂപ എന്തായാലും കുറച്ച് കൂടുതലാ.
എന്തുവാ കയ്യിലെ?
കൊറിയർ.
തിങ്കൾ മുതൽ വെള്ളി വരെ ഓരോ ദിവസവും കൊറിയർ വരുക. അമ്മ ഇത് ആരാ ഓർഡർ ചെയ്യാൻ പഠിപ്പിച്ചേ? അല്ല, കൊറിയർ എന്തുവാ?
എനിക്കറിയത്തില്ല, ഒന്ന് പൊട്ടിച്ച് ഞാൻ നോക്കിക്കോട്ടെ.
എന്തുവാ ഓർഡർ ചെയ്തതെന്ന് പോലും അറിയത്തില്ല.
അയ്യോ, ഈ കളറായിരുന്നു. ഉണ്ണിയേ മോനെ, ഇതെങ്ങനെയാടാ ഒന്ന് റിട്ടേൺ ചെയ്യുന്നത്?
ഒരു സാധനം മേടിക്കും, പൊട്ടിച്ചു നോക്കും, തിരിച്ചയക്കും. വീണ്ടും മേടിക്കും, വീണ്ടും പൊട്ടിക്കും, തിരിച്ചയക്കും. ഈ കഷ്ടപ്പെട്ട് റിട്ടേൺ ചെയ്യാൻ വേണ്ടി ആവശ്യമില്ലാതെ ഓർഡർ ചെയ്യുന്നത് എന്തിനാ?
അമ്മയ്ക്ക് ഓർഡർ ചെയ്യാനല്ല അറിയത്തുള്ളൂ. ഒന്ന് റിട്ടേൺ ചെയ്തതാ മക്കളെ.